ഇങ്ങനെ കൊതി വിട്ടാ ഞാൻ എങ്ങനെ തിന്നും? ഇത് കൊതി വായിന്ന് വെള്ളമൊക്കെ വരുന്നല്ലേ, കൊതി വെള്ളം പോടാ അവിടുന്ന്. എനിക്ക് നാളെ വയറുവേദന എടുക്കും ഇങ്ങനെ നോക്കി നിന്നാ. ഞാൻ തരത്തില്ല മോനെ. ബോണ്ടയൊന്നും നിങ്ങൾ തിന്നാൻ പാടില്ല. വല്ല പട്ടി മറ്റേ കാലില്ലേ, കോഴിക്കാലോ തരില്ല, ഞാൻ തരില്ല. പൊക്കോ പൊക്കോ. ചാടി കയറാൻ വരരുത്, നീ പേടിയാവും.
എല്ലാവർക്കും നോ വിത്ത് മീ ബ്ലെസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നോ വിത്ത് മീ ബ്ലെസ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു 2 ദിവസം മുമ്പ് ഒരു ഷോർട്സ് ഇട്ടിരുന്നു.
നമ്മുടെ ടോമിക്ക്
അതായത് ഇവള് ഒരു അതില് നമ്മള് നായയുടെ പേരൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു ഡോഗ് നിക്കണു. വീഡിയോ കാണാത്തവർക്കായിട്ടോ, ഷോർട്സ് കണ്ടവർ ഒരുപാട് പേരുണ്ട്, റീൽസ് കണ്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തവരുണ്ട്. ആ കമന്റിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് നമ്മളൊരു വീഡിയോ തന്നെ ചെയ്യുന്നത്. കാരണം ആ കമന്റുകളിൽ ഒരുപാട് കാര്യങ്ങൾ, അർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നി.
നിങ്ങൾ നമ്മുടെ ഫാമിലിയാണ്. അപ്പൊ എന്തൊരു കാര്യമാണെങ്കിലും അതൊരു ക്ലാരിറ്റി തരാൻ ഞങ്ങൾ റെസ്പോൺസിബിൾ ആണ്.
അതെ, ക്ലാരിറ്റി തരേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ അത്
അല്ലെങ്കിൽ നമുക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് പോകും, പിന്നെ അതൊരു പ്രശ്നമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഞങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല പിന്നെ ചെയ്യുമ്പോൾ.
അതെ, അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ ഒരു വീഡിയോ കാര്യം പറയും.
അപ്പോ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോഗ് ഒരു ചായക്കടയിൽ ഒരു ചായ കുടിച്ചോണ്ടിരിക്കണ പോലെ ഉണ്ട്. ആ ചായ കുടിക്കണതിന്റെ അടുത്ത് തന്നെ ഒരു ഡോഗ് നിൽക്കണ്ടായിരുന്നു. ആ ഡോഗിന് അതായത് ഇവള് ഡോഗ് ഫുഡിന് നോക്കിക്കൊണ്ടിരിക്കണം, ഡോഗ് ഫുഡ് നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഡോഗിന് ഫുഡ് കൊടുക്കാണ്ടിരിക്കണം. കൊടുക്കാണ്ടിരിക്കണ മാത്രല്ല, ചുമ്മാ കളിയാക്കി തമാശ പറയണം. അപ്പൊ അത് കാര്യമായിട്ട് എടുത്തുകൊണ്ട് അതിന് കമന്റുകളും പിന്നെ അതിനെക്കുറിച്ച് ഒരു നായയോട് പോലും ഇത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ പിന്നെ നിനക്കാണ് ആക്രാന്തം, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത് ഇങ്ങനെ ഒരു ചാനൽ ഇനി കുറച്ചു പേരൊക്കെ പറഞ്ഞിരുന്നു. കമന്റ് ചെയ്തവർക്കറിയാം, ഇനി ഇങ്ങനത്തെ ഇനി ചാനൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല, എല്ലാരും ക്വിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റുകളൊക്കെ നമുക്ക് ഒരുപാട് വിഷമം വന്നു കേട്ടോ.
ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. ഒരു ചേട്ടൻ കമന്റ് ചെയ്ത് ഞാനതിന് റിപ്ലൈ കൊടുക്കാൻ
കാര്യത്തിന്റെ സത്യാവസ്ഥ എന്താണെന്നൊരു കാര്യത്തിൽ നമുക്ക് ചോദിക്കാം, നമ്മളോട് ചോദിക്കാൻ നിങ്ങൾക്ക് ചോദിക്കാനുള്ള എല്ലാം ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒന്ന് ചോദിച്ചിട്ട് തീർച്ചയായിട്ടും അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയേനെ. അതുമല്ല, ഞങ്ങൾ തന്നെ അതിന്റെ ഒരു വേറൊരു വീഡിയോ കൂടി ചെയ്തിരുന്നു. ഒരു അതിന് മുമ്പുള്ള, അതിന് മുമ്പ് വീഡിയോ ഇടാത്തൊരു വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അതിനുശേഷം ഇന്നലെ കുറെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതായത്
അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഡോഗ് നമ്മൾ തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻ അല്ലേ.
ഞാൻ പറയട്ടെ, അവൻ നമ്മുടെ കൂടെ അല്ലേ എപ്പോഴും ഉള്ളത്, അല്ലേ എടി പെണ്ണേ? ആദ്യം പോണ്ട തിന്നാൻ അഹങ്കാരമായിരുന്നു, പിന്നെ തിന്നു. വാ പോവാ, നീ പോരിപ്പ എന്റെ കൂടെ വാ. ടോമിക്കുട്ടി വാ.
പോയേക്കാം വാ. ബിസ്ക്കറ്റ് തീർന്നു കേട്ടോ, നോക്ക് പാക്കറ്റ് മാത്രമേ ഉള്ളൂ, കവറ്. ഞാൻ അവിടെ ബോണ്ട കഴിക്കാനായിട്ട് നിൽക്കുന്നതിന് തൊട്ട് മുന്നേ ഇച്ചാൻ അവന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ച് ഇച്ചാൻ കൊടുത്തു.
അതിന്റെ വീഡിയോ എടുത്തു, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
അതെ, അതൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ.
ആ വീഡിയോ ഒന്ന് ആദ്യം കാണും.
കാരണം അതെ, നിങ്ങൾ കാണും.
എടാ ബിസ്ക്കറ്റ് തീറ്റക്കാരാ, നിന്റെ ബിസ്ക്കറ്റ് എന്നാ ഒന്ന് ദേ കടിച്ച് തിന്നോ. ആ നിനക്ക് നീ അവളുടെ അടുത്ത് പോയി ഒന്നും ചോദിക്കരുത്, അവൾക്ക് പേടിയാ നിന്നെ, അതുകൊണ്ടാട്ടോ. ദേ നിനക്ക് ബിസ്ക്കറ്റ് അല്ലേ, എന്നാ തിന്നോ. ഇറച്ചി കഷ്ണം തന്നിട്ടിരിക്കുക, എന്നാലും ബിസ്ക്കറ്റ് കണ്ട ഒരു കൊതി. നിനക്ക് എന്തിനോടാടാ ഒരു ഫുഡിനോട് ആക്രാന്തം ഇല്ലാത്തത്? ഫുഡിനോട് ആക്രാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ചേട്ടനുണ്ടല്ലോ, അവനെവിടെ? അവൻ പൊളിയാണല്ലോ. അവനങ്ങോട്ട് അവനെയാണ് ശരിക്കും നമുക്ക് കാണേണ്ടത്. എവിടെ അവൻ? കഴിച്ചോ ബിസ്ക്കറ്റ്? കഴിഞ്ഞല്ലോ. ഇപ്പം എന്ത് ചെയ്യും നീ? വേറെ ബിസ്ക്കറ്റ് വേണോ? വേണ്ട. ഇപ്പൊ നിങ്ങൾ കണ്ടില്ല ആ വീഡിയോ? ആ വീഡിയോയുടെ ശേഷമാണ് ഇവിടെ ഷോർട്സ് എടുത്ത്.
കണ്ടില്ലേ ആ വീഡിയോ?
കാരണം അത് ആ ഒരു ഡോഗിന്റെ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
അതെ, പക്ഷെ ആ ഷോർട്സില് അതെ
അതിനിങ്ങനെ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം.
അതെ, അതിലവന്റെ ആക്ഷൻ കാണാൻ നല്ല രസമായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ റീൽ എടുത്തിട്ടു എന്നുള്ളതേ ഉള്ളൂ.
അവന് പ്രത്യേകിച്ച് വിശന്നിട്ടോ വിശക്കാണ്ടോ ഒന്നല്ല, അവന് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫുഡ് കഴിക്കണ ഒരു ഡോഗാണ്. നിങ്ങൾക്ക് അതിന് കണ്ടാൽ മനസ്സിലാവും. അപ്പൊ ഫുഡ് കഴിക്കാണ്ടോ അല്ലെങ്കിൽ ഫുഡ് കൊടുക്കാണ്ടോ അല്ലെങ്കിൽ അത് നമ്മൾ അതിനെ അവഗണിച്ചൊന്നുമല്ല, അതിന്റെ ഒരു നോർമൽ ക്യാരക്ടർ അങ്ങനെയാണ്. അതൊരു ഭയങ്കരമായിട്ട് നോർമലായിട്ട് എന്താ പറയുക, ഒരു ഭയങ്കര എന്താ പറയുക, ഒരു സാധാരണ രീതിയിൽ മുഖം കാണിക്കുന്ന ഒരു ഡോഗാണ്. അപ്പൊ അതിന് ഭയങ്കര ക്യൂട്ടായിട്ട് കാര്യങ്ങളൊക്കെയാണ്.
അതെ, അവൻ ആഹാരോടാണെങ്കിലും അവൻ അങ്ങനെ.
ഇപ്പൊ നിങ്ങൾ ഇന്നലത്തെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടാൽ മനസ്സിലാവും അതിന്റെ കാര്യം.
അതെ
ആ ഒരു ഡോഗും നമ്മളുമായിട്ടുള്ള ഇന്ററാക്ഷൻസും കാര്യങ്ങളും നമ്മൾ നമ്മുടെ ലൈവിലും അതിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോ
അവൻ എപ്പോഴും നമ്മൾ പോകുന്ന കൂട്ടത്തിൽ വരുന്നവനാ.
നമുക്കങ്ങനെ മനുഷ്യന്മാരെ പോലെ തന്നെ നമ്മൾ മൃഗങ്ങളെയും ഒരേപോലെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഒരു തുല്യ ഇതൊക്കെ കൊടുക്കുന്ന ഒരു മനുഷ്യന്മാര് തന്നെയാണ് ഞങ്ങള്.
പക്ഷെ ആ വീഡിയോയിൽ ഞാൻ കൊടുക്കാണ്ടിരുന്നില്ല കേട്ടോ. ആ വീഡിയോയിൽ ഞാൻ അവന് ലാസ്റ്റ് ആയപ്പം ബോണ്ട് ഇട്ട് കൊടുത്തു. പക്ഷെ അവിടെ ആ വീഡിയോ സ്റ്റക്ക് ആയിട്ടുള്ളൂ എന്ന് എനിക്കൊരു സംശയം. ഞാനത് തിരിച്ച് പ്ലേ ചെയ്ത് നോക്കി, ആ വീഡിയോ പ്ലേ ആയിട്ടില്ല, ലാസ്റ്റ് പ്ലേ ആയിട്ടില്ല.
ആ വീഡിയോ ഓഡിയോ പ്ലേ ആയിട്ട് വീഡിയോ പ്ലേ ആയിട്ടില്ല, അത് വീഡിയോ എററാണ്. ഞാനും കണ്ടിരുന്നു.
അവൻ ഇങ്ങനെ നിൽക്കുന്നു, അവിടെ കൊണ്ട് ആ വീഡിയോ സ്റ്റക്കാണ്.
ആ വീഡിയോ അങ്ങനെ അങ്ങനെ നമസ്കരിക്കാൻ നിൽക്കണ പോലെ ഇങ്ങനെ നിൽക്കണം അല്ലേ?
എനിക്ക് അങ്ങനെയാ തോന്നിയത്. നിൽക്കുന്നു, അതോടെ ആ വീഡിയോ സ്റ്റക്ക് ആയെന്ന് തോന്നുന്നല്ലേ.
ആ വീഡിയോ സ്റ്റക്ക് ആയതാണ്.
ബാക്കി ഓഡിയോ മാത്രമേ ഉള്ളൂ.
അതിന് ഓഡിയോ കേട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ അതാണ് ഇതിന്റെ കാര്യം. കാരണം നമ്മള് ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഈ ഒരു പ്രശ്നമായിട്ടല്ല, പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് ഫീൽ ചെയ്തു കമന്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ.
ഒരു ചേട്ടൻ കമന്റ് ചെയ്തു. കമന്റ് ചെയ്തിട്ട് പറഞ്ഞു ഇനി ഞാൻ പുള്ളി നമ്മുടെ കണ്ടിന്യൂസ് റെഗുലർ
റെഗുലർ ആയിട്ട് നമ്മുടെ ലൈവിലും കാര്യങ്ങളിലൊക്കെ പോലും കമന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ആ പുള്ളി ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പുള്ളി മാത്രമല്ല, ഒരുപാട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരും ഇതുപോലെ അല്ലെങ്കിൽ ഫോളോ ചെയ്ത ആൾക്കാരും ഇതുപോലെ കമന്റും കാര്യങ്ങളും ഇട്ടു.
പുള്ളിയുടെ കേസ് ഞാൻ
ആദ്യമായിട്ട് റീല് കണ്ടവര് ചിലപ്പോ ഞങ്ങൾ അറിയാത്തവരായിരിക്കും, ഞങ്ങളെ കുറിച്ച് അറിയാത്തവർ. ആ വീട് മാത്രം കണ്ട അവര് ചെയ്യുമ്പോ ഞങ്ങൾക്ക് ഒട്ടും അങ്ങനെ ഒരു ഫീലും കാര്യങ്ങളൊന്നും ആയില്ല അല്ലെ? അല്ലെങ്കിൽ അവർക്കായാലും സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട കാര്യം ചെയ്യുന്നു. ഒരു അമ്മച്ചി എന്താണ്ടൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞോണ്ട് പോയി. അമ്മച്ചിക്ക് ഡോഗിന് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പൊ ആരാണ്, പക്ഷെ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. ഇപ്പൊ നമ്മള് സ്ഥിരമായിട്ട് കാണുന്നോണ്ട് നമുക്ക് തന്നെ മനസ്സിലാവും. ആദ്യമായിട്ട് കാണുന്ന ഡോഗിനൊന്നും നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അല്ല.
ഇല്ല, കണ്ടിന്യൂസ് നമ്മുടെ വീഡിയോ കാണുന്ന കണ്ടിന്യൂസ് കമന്റ് ചെയ്യുന്നവർ പെട്ടെന്ന് അങ്ങനെ ഒരു കമന്റ് ഇടുമ്പോ നമുക്ക് കുറച്ച് ഫീൽ ആവില്ല. പിന്നെ ആ ചേട്ടന്റെ കമന്റിന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ആളാ കമന്റ് ഇട്ടപ്പോ തന്നെ ബ്ലോക്ക് ചെയ്തു, മനസ്സിലായോ? എനിക്ക് റിപ്ലൈ എന്നുള്ള ഓപ്ഷൻ ഞാൻ നോക്കി, റിപ്ലൈ ഓപ്ഷൻ ഇല്ല. അത് ഞാൻ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തപ്പോ പ്രൊഫൈൽ ഇല്ല, കാണുന്നില്ല. ആള് ബ്ലോക്ക് ചെയ്ത് പോവാ ചെയ്തത്.
അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പുള്ളി എന്താ പറയാ ഒരു ക്ലാരിഫിക്കേഷൻ ഒക്കെ നടത്തിയിട്ടൊക്കെ നമ്മൾ ജഡ്ജ് ചെയ്യാവുന്നതാണ്.
അപ്പൊ അങ്ങനെ ഒരു
നമ്മൾ അങ്ങനെ ഒന്ന് കണ്ട ഉടനെ അത് ഏകദേശം 12,000 പേര്, 12,500 പേര് കണ്ട റീൽസ് ആണ്. അതില് ഒരുപാട് കമന്റും കാര്യങ്ങളും വന്നിരുന്നു.
അതെ അതെ അതെ
ഒരുപാട് പേര് അതിന് നല്ല കമന്റും ഒരു കോമഡി ആയിട്ടുള്ള കമന്റ്, ഫണ്ണി ആയിട്ടുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ഫണ്ണി ആയിട്ട് എടുത്തു കേട്ടോ.
അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് വിഷമിപ്പിക്കുന്ന കമന്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ എവിടെയായാലും നമ്മുടെ ചാനലൊന്നല്ല വേറെ ഏത് ചാനലായാലും കമന്റ് ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് ചെയ്യുക.
അത് എന്താ മെയിൻ ആയിട്ട് പറ്റിയെന്ന് വെച്ചാൽ അത് ആക്ച്വലി ഒരു 1.5 മിനിറ്റ് ഉള്ള വീഡിയോ ആയിരുന്നു. അപ്പം അത് ഞാൻ വീഡിയോ ആയിട്ട് ഇടുമ്പോ അത് വലിയ വീഡിയോ ആയിട്ട് വരും, അതല്ലാതെ റീൽ ആയിട്ട് ഇടുമ്പോ അതിലും 1 മിനിറ്റേ വരുള്ളൂ. അപ്പൊ എന്താ പറയാ, ബോണ്ട കൊടുക്കുന്ന പാർട്ടില്ല. അപ്പം അതിനാണ് കൂടുതൽ വ്യൂ പോയതും കൂടുതൽ കമന്റ് വന്നതും അതിനായിരുന്നു. അപ്പം ആക്ച്വലി വിചാരിക്കുന്നവർ കണ്ടപ്പോ കുറച്ച് അങ്ങനെ തോന്നി.
എന്തായാലും കുഴപ്പമില്ല. ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. നമ്മൾ റിപ്ലൈ കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും.
ബ്ലോക്ക് ചെയ്യാണ്ട് കമന്റ് ചെയ്യുക, എങ്കിലേ എനിക്ക് റിപ്ലൈ തരാനുള്ള ചാൻസ് ഉണ്ടാവുള്ളൂ.
അതെ, നമ്മൾ ക്ലാരിഫിക്കേഷൻ ഒക്കെ തരാൻ ഭയങ്കരമായിട്ട് റെഡി ആയിട്ടുള്ള മനുഷ്യന്മാരാണ്. നിങ്ങൾക്ക് അറിയാം, നമ്മളായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുള്ളവർക്ക് നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളവർക്കൊക്കെ അറിയാം.
അതെ
അപ്പൊ ഓക്കെ, ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്.
അതെ, അപ്പൊ ഇത്രേ ഉള്ളൂ
തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.
നമ്മുടെ വ്ളോഗ്.
നമ്മുടെ ഇന്നലെയും വ്ളോഗ് ഇട്ടിട്ടുണ്ട്, വ്ളോഗ് ഒന്ന് കാണുക, കണ്ട് ഫുൾ ആയിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അതെ, ഇന്നലത്തെ ഒരു അടിപൊളി വ്ളോഗ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാരും പോയിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം.
അതെ അതെ, കോമഡി ആട്ടോ, നമ്മൾ കണ്ടു നോക്ക്.
അപ്പോ നമ്മുടെ ലൈവിലും എല്ലാവരും ഒക്കെ പ്രസന്റ് ആവണം. നമ്മൾ ലൈവൊക്കെ എന്നും വൈകുന്നേരം മാക്സിമം വരുന്നുണ്ട്, രാവിലെ എന്നും തന്നെ വരുന്നുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ, അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.
ടാറ്റാ.